ഫ്രണ്ട്സ്, Chempaneer Poovu സീരിയലിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല രസകരമായ ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശ്രുതിക്ക് എപ്പോഴും പറ്റുന്ന പോലെ പിന്നെയും പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കടി ഇങ്ങനെ അബദ്ധങ്ങൾ പറ്റി പണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ശ്രുതിക്ക്. ശ്രുതി ഒരു വലിയ ബീച്ച് ബംഗ്ലാവ്, അതായത് 3 കോടി രൂപയ്ക്ക് വാങ്ങാൻ പോകുന്നു എന്നുള്ള കാര്യമൊക്കെ കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ എൻ സ്ക്രീനിലുണ്ട്, അതൊന്ന് കാണണേ. അങ്ങനെ ആ ബീച്ച് ഹൗസിന് പണം അഡ്വാൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവരൊരു തട്ടിപ്പുകാരായിരുന്നു. അങ്ങനെ സുധിയുടെ ഒരു 30 ലക്ഷം രൂപ അങ്ങ് നഷ്ടപ്പെട്ടു പോവാണ് കേട്ടോ. ഭയങ്കര രസമാണ്. അതിനു മേലെ അഹങ്കാരമാണ് ശ്രുതിക്കും ശ്രുതിക്കും അതുപോലെ തന്നെ ചന്ദ്രയ്ക്കുമൊക്കെ. പണം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അങ്ങ് തല കറങ്ങി വീഴുക ചെയ്യുന്നത്. ആ ഒരു വിശേഷങ്ങളിലേക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. തീരെ കുറച്ച് ലൈക്കൊക്കെ ഉള്ളൂ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഹൈപ്പ് ചെയ്യുക, അതുപോലെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ. അങ്ങനെ സുധി ആ വലിയ കൊട്ടാരം വാങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണല്ലോ. 3 കോടി രൂപയ്ക്കാണ് അത് കിട്ടുന്നത്. 5 കോടിയുടെ കൊട്ടാരമുണ്ട്, പക്ഷേ 3 കോടി രൂപയ്ക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ 30 ലക്ഷം രൂപ കൈമാറിക്കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഭയങ്കര താല്പര്യത്തിൽ നിന്ന് എല്ലാവരോടും പൊങ്ങച്ചം പറഞ്ഞ് പണം 30 ലക്ഷമൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ബീച്ച് ഹൗസിൽ വന്ന് താമസിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുക. സച്ചി, രേവതി, വർഷ, അതുപോലെ ശ്രീകാന്ത്, അച്ഛൻ, അമ്മ എല്ലാവരും ഉണ്ട്. ഇവരെ എല്ലാം കൊണ്ടുവന്ന് പൊങ്ങച്ചം പറയാണ്, ഇതുപോലൊരു വീട് ഇനി കാണാനേ ഇല്ല എന്നൊക്കെ പറയാണ്. ചന്ദ്രയാണേലും പറയാണ് രവിയോട്, നിങ്ങൾ കണ്ടോ എൻ്റെ മോൻ സുധി വാങ്ങാൻ പോകുന്ന ഈ വീട് കണ്ടോ, എന്തുമാത്രം വലുതാന്ന് നോക്കിക്കേ. നിങ്ങളുടെ മറ്റു മക്കളെ കൊണ്ട് വല്ല ഇതിന് സാധിക്കുകയോ? സുധിയെ കൊണ്ടല്ലേ ഇത് സാധിക്കുള്ളൂ. നിങ്ങൾ കണ്ടില്ലേ, കൊട്ടാരം പോലൊരു വീട് 3 കോടി രൂപ കൊടുത്തവൻ വാങ്ങുന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് സ്വപ്നമാണോ സത്യമാണോ എന്ന് പോലും അറിയില്ല. അപ്പൊ രവി പറയും, എൻ്റെ ചന്ദ്രേ, ഇത് സത്യവാ. അവൻ ഈ വീട് വാങ്ങാൻ പോവാന്ന് പറഞ്ഞല്ലോ. അവന് പണം ഉണ്ടാക്കി അവൻ വാങ്ങുന്നു. അതിനിപ്പോ ഇത്രയും അങ്ങ് പൊക്കാൻ പാടില്ല. മക്കളെയൊക്കെ ഒരുമാതിരി പൊക്കി പറയാം, പക്ഷേ ഒരുപാടായി അവരങ്ങ് വഷളായി പോവും. നീ അങ്ങനെ ഒരുപാട് ഉയർത്തി പറഞ്ഞ് വഷളാക്കിയതാ നമ്മുടെ മോൻ സുധിയെ. എന്ത് വഷളായെന്നാ നിങ്ങൾ ഈ പറയുന്നത്? അവൻ എന്താ കുഴപ്പം? അവനല്ലേ ദേ ഇപ്പൊ ഇത്രയും വലിയ വീട് വെക്കുകയും ബിസിനസ് നടത്തുകയൊക്കെ ചെയ്യുന്നത്. അവൻ എന്ത് കുഴപ്പം സംഭവിച്ചെന്നാ എന്നൊക്കെ പറയുമ്പോൾ രവി പറയാം, മതി നിർത്ത്, നീ നിർത്ത്, അങ്ങനെയായാലും ഒരു കുഴപ്പമില്ല, ഇനിയിപ്പോൾ അതൊന്നും പറയണ്ടെന്ന് പറയാം. അങ്ങനെ എല്ലാവരും ബീച്ച് ഹൗസിൽ താമസിക്കുകയൊക്കെയാണ് കേട്ടോ. ആ സമയം നമ്മുടെ ചന്ദ്രയും രവിയും കൂടി ഒന്ന് നടക്കാനായിട്ട് പോവാണ്. അപ്പൊ ബീച്ചിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡിൽ അവരിങ്ങനെ നടക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു വഴി ചന്ദ്ര ഇതെല്ലാം തന്നെയാണ് പറയുന്നത് കേട്ടോ. എൻ്റെ മോൻ സുധി വെച്ച വീട് കണ്ടോ, വാങ്ങിയ വീട് കണ്ടോ, എന്ത് വലുതാന്ന് നോക്കിക്കേ, കൊട്ടാരം പോലെയാണ്, നമുക്ക് എല്ലാവർക്കും ഈ വീട്ടിലെ സുഖമായിട്ടങ്ങ് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുക. അങ്ങനെ ഓരോന്നും പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞ് നടക്കുമ്പോൾ അടുത്തൊരു ചെറിയ കടയുണ്ട്. ആ കടയിൽ പോയിട്ട് കരിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് പോവുക. രവി പറയുന്നുണ്ട് നമുക്കൊരു കരിക്കും വെള്ളം കുടിക്കാമെന്ന് പറയുക. അപ്പം ചന്ദ്ര പറയാ, ശരി നമുക്ക് കുടിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ കരിക്ക് കുടിക്കാൻ ചെല്ലുക.
അപ്പോൾ കരിക്ക് കൊടുക്കുന്ന ആ ചേട്ടൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. നോക്കിയിട്ട് ചോദിക്കുക, നിങ്ങളിപ്പോൾ ഇവിടെ പുതിയതാണോ, കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഉടനെ ചന്ദ്ര പറയും, ആ ഞങ്ങൾ പുതിയ ആൾക്കാരാ, ദേ ആ കാണുന്ന വലിയ വീടില്ലേ, ആ ബീച്ച് ഹൗസ്, അത് എൻ്റെ മോൻ സുധി 3 കോടി രൂപയ്ക്ക് വാങ്ങിയതാ, ഞങ്ങൾ ആ വീട്ടിലാ താമസിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അയാൾ ചോദിക്കുമോ, ഓഹോ ആ വീടപ്പോൾ വിറ്റോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്രൻ പറയുന്നുണ്ട്, അതെ ആ വീട് വിറ്റു എന്ന് പറയാ രവി. അങ്ങനെ പറയുമ്പോഴത്തേക്കും അയാൾ ചോദിക്കുക, ആഹാ ആ വീട് അങ്ങനെ വിൽക്കാൻ സാധ്യതയില്ലല്ലോ, അതിൻ്റെ ഉടമസ്ഥൻ അത് വിൽക്കുന്നില്ല എന്നാണല്ലോ പറഞ്ഞത്, എന്തായാലും അത് വിറ്റു, എൻ്റെ മോൻ സുധി അത് വാങ്ങി, ഞങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ കടക്കാരൻ തന്നെ എന്തോ വശപ്പിച്ചൊക്കെ തോന്നുവാണ് കേട്ടോ. അയാൾ ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്, ശരി സത്യമാണോ പറ്റിക്കപ്പെട്ടതാണോ ഇവരെന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷെ അയാളൊന്നും പറയുന്നില്ല. അങ്ങനെ ഇവരതുവഴിയൊക്കെ നടക്കുക. അതിനൊക്കെ ശേഷം നമ്മുടെ രേവതി സച്ചിയും സംസാരിക്കുമ്പോഴും ഈ വീടിൻ്റെ കാര്യം പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്ക് ചെറിയൊരു വീട് മതി സച്ചിയേട്ടാ, നമുക്ക് ഗ്രാമത്തിൽ അച്ചമ്മയുടെ വീട് പോലെ ഒരു ചെറിയ വീട് മതി എന്ന് പറയുമ്പോൾ സച്ചി പറയാ, ശരിയാ, നമുക്കൊക്കെ പ്രായമാകുമ്പോൾ നമുക്ക് അവിടെ പോയി കുറച്ച് സ്ഥലം വാങ്ങിക്കണം അച്ചമ്മയുടെ വീടിൻ്റെ അടുത്ത്, എന്നിട്ട് അവിടെ ഒരു വീട് ചെറുത് വെച്ച് അവിടെ താമസിക്കണമെന്ന് പറയുമ്പോൾ രേവതി പറയാ, എനിക്കതാ സന്തോഷം, ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കാതെ പുറത്തിറങ്ങി നാട്ടുകാരും ഒക്കെ ആയിട്ട് സംസാരിച്ച് നല്ല രസമല്ലേ, ശുദ്ധമായ വായുവും എല്ലാം ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ നഗരത്തിലെ ജീവിതമൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല എന്നൊക്കെ പറയാം. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, എല്ലാം നിൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പറയാം. അപ്പോഴേക്കും സച്ചി രേവതിയോട് പറയാ, അതെ രേവതി, നമ്മൾ വന്നപ്പം 2-3 പേര് ഇവിടെ പോകുന്ന കണ്ടില്ലേ, അവരാണ് ഇതിൻ്റെ ഓണറെന്നല്ലേ സുധി പറഞ്ഞത്. അപ്പോൾ രേവതി പറയാ, ശരിയാ, അവരാ ഓണറെന്നാ പറഞ്ഞതെന്ന് പറയുന്നത്, അവർ അഡ്വാൻസ് വാങ്ങിയിട്ട് പോയതാവും അല്ലേ എന്ന് പറയുമ്പോൾ രേവതിയും പറയുന്നുണ്ട്, ശരിയാ, അഡ്വാൻസ് കൊടുത്ത് വിട്ടതാണെന്ന് പറയാ. അപ്പോൾ ഉടനെ സച്ചി പറയുന്നുണ്ട്, അവന്മാരെ കണ്ടത് എന്തോ ലക്ഷണ പെശക് പോലെ നിനക്ക് തോന്നിയില്ലേ രേവതി എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയാ, എനിക്ക് തോന്നി, നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ വന്ന് ചാടിയിട്ട് എന്തെല്ലാം അവൻ പറഞ്ഞിട്ട് പോയത്. ഹാ, അത് തന്നെയല്ല രേവതി, ഒരു കൾച്ചറില്ലാത്ത ആൾക്കാരെ പോലെ എനിക്ക് തോന്നി. ഇത്രയും വലിയ വീടൊക്കെ സ്വന്തമായിട്ടുള്ളവരെ ഇങ്ങനെ കൾച്ചറില്ലാതെ പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതും 3 കോടി രൂപയുടെ വീടൊക്കെ ഉള്ളവര് എങ്ങനെയാണ് ഈ ടാക്സിയിൽ വരുന്നത്? അവർക്ക് സ്വന്തമായിട്ടൊക്കെ കാറ് കാണില്ലേ? ഇതെന്തോ കള്ളത്തരം പോലെ വെപ്രാളം പിടിച്ച അവന്മാര് ഓടുകയും ചെയ്തു എന്ന് പറയാ. അപ്പൊ രേവതി പറയുന്നുണ്ട്, അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട, സുധി എന്തായാലും അഡ്വാൻസ് കൊടുത്തു, വീട് രജിസ്റ്റർ ചെയ്തില്ലേ, ഇനിയിപ്പോൾ എന്ത് പേടിക്കാനാ, സുധിക്ക് ഇതുപോലെ വലിയൊരു വീടായത് നന്നായി എന്ന് പറയുമ്പം സച്ചി പറയാം, അതൊക്കെ ശരിയാ, പക്ഷേ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ച് പോകണം കേട്ടോ എന്ന് പറയുമ്പോൾ രേവതി പറയാ, 2 ദിവസം ഇവിടെ നിന്നിട്ട് പോകണമെന്നല്ലേ പറഞ്ഞത്, അങ്ങനെ നിന്നില്ലേ പിന്നെ ഇനി അത് മതി പ്രശ്നം, നമുക്ക് അസൂയയും കുശുമ്പും ഒക്കെ ആയതുകൊണ്ടാണ് നിൽക്കാത്തതെന്ന് സുധിയും ശ്രുതിയും പറയുമെന്ന് പറയാ. ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് സച്ചിയും പറയണേ. അങ്ങനെ ഭയങ്കര ആഘോഷപൂർവ്വം ആ വീട്ടിലെല്ലാവരും നിൽക്കുകയും ഫുഡ് കഴിക്കുക, അങ്ങനെ നല്ല രസമാണേ. അപ്പം അങ്ങനെയൊക്കെ ആയ സമയത്ത് സച്ചിക്ക് ഒരു ഓട്ടം വന്ന് സച്ചി ഓട്ടത്തിന് പോവാണ്. അത് വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ നീലിമയാണ് കേട്ടോ വിളിക്കുന്നത്. നീലിമ ആരാണെന്ന് വെച്ചാൽ അറിയാമല്ലോ, നേരത്തെ ലിവിങ് ടുഗദറൊക്കെ ആയിട്ട് സുധിയുമായിട്ട് ജീവിച്ചിട്ട് സുധിയെ ഒരു പറ്റിച്ചിട്ട് പോയത്. 55 ലക്ഷം രൂപ സുധിയുടെ കയ്യിൽ നിന്ന് രവിയുടെ പണം തട്ടിക്കൊണ്ട് കാനഡയ്ക്ക് പോയ നമ്മുടെ നീലിമയാണ് വിളിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം നീലിമ വന്നപ്പം സുധിയെ വിളിക്കുകയും അങ്ങനെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ്. പക്ഷേ സുധി പണം കൊടുക്കാത്തത് കൊണ്ട് തന്നെ നീലിമ ഗുണ്ടകളെയൊക്കെ വിട്ട് സുധിയെ തട്ടിക്കൊണ്ട് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ നീലിമ പോയിട്ട് വീണ്ടും തിരിച്ചു വരികയാണ്. അപ്പം നീലിമ സാധാരണ വരുമ്പം സച്ചിയുടെ ഓട്ടോ ആണല്ലോ വിളിക്കുന്നത്, സച്ചിയുടെ ടാക്സിയാണ് വിളിക്കുന്നത്. അങ്ങനെ സച്ചിയെ വിളിക്കുകയാണ്. സച്ചിയോട് പറയുന്നുണ്ട്, സച്ചി എയർപോർട്ടിലേക്ക് വരണം, ഞാനിവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയാ. അപ്പം സച്ചി പറയുന്നുണ്ട്, ആഹാ ഇപ്പം മേഡം തിരിച്ചു വന്നോ, എന്താ മേഡം ഇപ്പം വരാൻ കാരണം എന്താ എന്ന് ചോദിക്കും. പറയാം, എനിക്കിവിടെ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്ന് രജിസ്റ്റർ ചെയ്യുകയൊക്കെ വേണമായിരുന്നു, അതുകൊണ്ട് താങ്കൾ എയർപോർട്ടിലോട്ട് വരണം, അതിനുശേഷം എനിക്കൊന്ന് ഫ്രഷായിട്ട് രജിസ്റ്റർ ഓഫീസ് വരെ പോവുകയും വേണം നമുക്കെന്ന് പറയാം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ശരി നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് സച്ചി അവിടുന്ന് പോവുക. പോയി എയർപോർട്ടിൽ ചെന്ന് നീലിമയെ പിക്ക് ചെയ്യാണ്. നീലിമ അന്നേരം പറയുന്നുണ്ട്, രജിസ്റ്റർ ഓഫീസിൽ പോകാം, അവിടെ എനിക്കൊരു ലാൻഡിൻ്റെ രജിസ്ട്രേഷൻ്റെ കാര്യമുണ്ടെന്ന് പറയുക. അങ്ങനെ നീലിമ രജിസ്റ്റർ ഓഫീസിലേക്ക് പോവുകയാണ്. അങ്ങനെ സച്ചി നീലിമയും കൊണ്ട് രജിസ്റ്റർ ഓഫീസിൽ പോവാം. ആ സമയത്ത് കുറേ താമസമുണ്ട്. അപ്പം നീലിമ ആ രജിസ്റ്റർ ഓഫീസിൻ്റെ അകത്തേക്ക് കയറിപ്പോയിട്ട് തിരിച്ചിറങ്ങി വന്നിട്ട് സച്ചിയോട് പറയുന്നുണ്ട്, അതെ സച്ചി കുറച്ച് താമസമുണ്ട് ഇവിടെ, അതുകൊണ്ട് ഞാനകത്ത് പോവാണ്, സച്ചി ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യണം എന്ന് പറയാം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിനെന്താ ഞാൻ വെയിറ്റ് ചെയ്തോളാം, മേഡം അകത്ത് പോയിക്കോ, എല്ലാം ശരിയാക്കിയിട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് നീലിമ രജിസ്റ്റർ ഓഫീസിൻ്റെ അടുക്കത്തേക്ക് പോവാണ്. അതേ സമയത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ സുധിയും ശ്രുതിയും അതുപോലെ തന്നെ ഒരു ഫ്രണ്ടും കൂടി വരികയാണ് ഈ വീടിൻ്റെ രജിസ്ട്രേഷൻ്റെ കാര്യമൊക്കെ പറയാനായിട്ട്. അങ്ങനെ വന്നിട്ട് വരുമ്പോഴേക്കും നോക്കുമ്പം അവിടെ സച്ചി നിപ്പുണ്ട്, ഓട്ടോ ഒക്കെ ആയിട്ട് വന്നിട്ട് ടാക്സിയുടെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് കൂട്ടുകാരൻ പറയുന്നുണ്ട് സുധിയോട്, സുധി സുധി ആണ്ട് നിന്റെ അനിയൻ സച്ചിയല്ലേ അത് നിൽക്കുന്നേ, ഇവനെന്താ ഇവിടെ എന്ന് പറയുമ്പം സുധി പറയും, ഓ സച്ചി അവൻ അവിടെ എങ്ങനെ നിൽക്കട്ടെ, എന്തിനാ അവനെ വിളിക്കുന്നത്, അവൻ വല്ല ഓട്ടോ ആയിട്ട് വന്നതായിരിക്കും, നമുക്ക് കണ്ട ഭാവം പോലും വെക്കണ്ടെന്ന് പറയാം. അപ്പൊ അയാൾ പറയാം, അയ്യോ കണ്ട ഭാവം വെക്കണ്ടെന്നോ, അവനോട് പോയി നമുക്ക് വർത്താനം പറയാന്നേ, നമ്മുടെ രജിസ്ട്രേഷന്റെ കാര്യത്തിന് വന്നതെന്ന് അവനോട് നമുക്ക് പറയാം, അവനെ കൊണ്ട് എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിലോ. അപ്പൊ ശ്രുതി പറയാ, അവനെ കൊണ്ട് എന്ത് സഹായം ഉണ്ടാവനാ, അവനെ കൊണ്ടൊന്നും ഒരു സഹായവും ഇല്ല, നമ്മുടെ രജിസ്ട്രേഷന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതെല്ലാം കൊടുക്കാൻ വേണ്ടി വന്നതല്ലേ, നമ്മൾ ഇത്രയും വലിയ വീട് ഇത്രയും കോടി രൂപ കൊടുത്ത് വാങ്ങുമ്പം അതിനൊക്കെ ഒരു ടാക്സി ഡ്രൈവറെ വിളിക്കാന്ന് പറഞ്ഞാൽ അവനോടൊന്നും പറയാനൊന്നും പോകണ്ടെന്ന് പറയാം. എന്നിട്ടും നമ്മുടെ സുധിയുടെ ആ ഫ്രണ്ട് ഉണ്ടല്ലോ ഓടിച്ചെല്ലുക സച്ചിയുടെ അടുത്തോട്ട്. സച്ചി സച്ചി നീ എന്താ ഓട്ടം വന്നാണോടാ ഇവിടെ എന്ന് ചോദിക്കുക. അപ്പൊ സച്ചി പറയാം, ആഹാ എന്താ നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, ഇതെന്താ മൂന്ന് പേരും കൂടെ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അയാൾ പറയാ, അത് ഞങ്ങളെ ആ വീടിന്റെ രജിസ്ട്രേഷന്റെ കാര്യം അതിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി വന്നതാന്ന് പറയാണ്, അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കിയിട്ട് പോകാന്ന് വിചാരിച്ച് വന്നതാന്ന് പറയാം. അപ്പോഴേക്കും ഉടനെ സച്ചി ചോദിക്കും, ഓഹോ അത് ചോദിക്കാനാണോ നിങ്ങൾ മൂന്ന് പേരും കൂടെ വന്നത്?
രജിസ്ട്രേഷനൊന്നും ആയില്ല, അതിനു മുമ്പ് തന്നെ 3 പേരാ അന്വേഷിക്കാൻ വന്നത്. ആരെങ്കിലും ഒരാൾ വന്നാൽ പോരായിരുന്നോ? സുധി നിനക്ക് മാത്രം വന്നാൽ പോരായിരുന്നോ? എന്തിനാ എല്ലാവരെയും കൂടെ കൊണ്ടുവന്നേന്നൊക്കെ ചോദിക്കുമ്പോൾ സുധി പറയാ, അതൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ, ഞങ്ങൾ ഇഷ്ടമുള്ള പോലെ വരും, അത് നീ അന്വേഷിക്കാനൊന്നും വരണ്ട കേട്ടോ എന്ന് പറയാ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാനൊരു ഓട്ടം വന്നതാ, ഇത് നിങ്ങൾ പോയി രജിസ്ട്രേഷൻ്റെ കാര്യം അന്വേഷിക്ക് എന്ന് പറയാം. അപ്പോഴേക്കും ഉടനെ ശ്രുതി പറയുന്നുണ്ട്, വാ ശ്രുതി നമുക്ക് അകത്തേക്ക് പോയി രജിസ്ട്രേഷൻ്റെ കാര്യമൊക്കെ അന്വേഷിക്കാമെന്ന് പറയണം. അങ്ങനെ ശ്രുതിയും കൂട്ടുകാരും കൂടെ അകത്തേക്ക് കയറി പോകുമ്പം നമ്മുടെ നീലിമ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരിക. അപ്പം നീലിമ കാണുന്നത് ശ്രുതിയാണ്, കാണുകയാണ് കേട്ടോ. ശ്രുതിയെ കാണുമ്പം നീലിമ കണ്ട ഭാവം വയ്ക്കാൻ മാറി വരിക, മുഖമൊക്കെ മറച്ച്. കാരണം അവിടെ വെച്ചിപ്പോൾ ഒരു സീൻ ഉണ്ടാക്കണ്ടല്ലോ എന്ന് നീലിമ വിചാരിക്കുകയാണ്. എങ്ങനെയായാലും ശ്രുതിയുടെ കയ്യിൽ നിന്ന് ആ പണം തിരിച്ചു മേടിക്കണം, പക്ഷേ അവിടെ വെച്ച് കാണണ്ടെന്നുള്ള രീതിയിൽ മുഖമൊക്കെ ഇങ്ങനെ മറച്ചു പിടിച്ച നീലിമ വരുക. വന്ന് സച്ചിയോട് പറയാം, സച്ചി പെട്ടെന്ന് വണ്ടി എടുക്കുമെന്ന് പറയാണ് കാറിൻ്റെ അകത്ത് കയറി നിന്നിട്ട്. അപ്പൊ സച്ചി ചോദിക്കാം, മേഡം പോയ കാര്യമൊക്കെ ശരിയായോ, എങ്ങനെയുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പം അത്ര ഒരു പന്തിയല്ലാത്ത രീതിയിൽ നീലിമ പറയാണ് കേട്ടോ, ഓ എന്ത് പോയ കാര്യമൊന്നും ശരിയായില്ലെന്നേ, എങ്ങനെ ശരിയാവാനാ, ആരെ കാണരുതെന്ന് വെച്ച് പോയോ ആ ശകുനം തന്നെ മുന്നിൽ വന്ന് നിന്നു, അതോടുള്ള മൂടെല്ലാം പോയി, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയുമ്പം സച്ചി ചോദിക്കുക, അതെന്താ അങ്ങനെ ആരെയെ കാണണ്ടെന്ന് വിചാരിച്ചതെന്ന് പറയുമ്പം, ഓ ഒരു ഫ്രോഡിനെ അവനെ കാണണ്ടെന്ന് വിചാരിച്ചിട്ട് കണ്ടു, ഇനിയിപ്പം അതൊന്നും പറയണ്ടെന്ന് പറയാ. സച്ചിക്ക് മനസ്സിലാവുന്നില്ലല്ലോ അത് സുധിയാണെന്നുള്ള കാര്യം. അങ്ങനെ നീലിമയെ വീട്ടിൽ കൊണ്ടുവിടുന്നൊക്കെയുണ്ട് സച്ചി. അപ്പോൾ സുധിയും ശ്രുതിയും ഇതൊക്കെ ചോദിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പം ശ്രുതിയും സുധിയും കൂടി ഇരുന്നിട്ട് അവരുടെ വീടിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. എൻ്റെ സുധി, നമ്മൾ ഇത്രയും വലിയ വീട് വാങ്ങിക്കുമെന്ന് ആരും വിചാരിച്ചതല്ല, പലർക്കും നമ്മളോട് അസൂയ ഉണ്ടെന്നേ, അസൂയ, അതുപോലെ വലിയ വീടല്ലേ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നതെന്ന് പറയുക. സുധിയും പറയുക, ശരിയാ, എല്ലാവരും ഓർത്തതേ നമ്മളൊന്നും ആവില്ല എന്നാ, ഇപ്പൊ കണ്ടില്ലേ എന്ന് പറയുക. അപ്പോൾ ഉടനെ തന്നെ അങ്ങോട്ട് വരിക നമ്മുടെ ചന്ദ്രയും പറയാണ് കേട്ടോ, എടാ സുധി, ഇതെന്തൊരു വീടാടാ, കൊട്ടാരം പോലെയുള്ള വീട്, ഈ വീട്ടിൽ ഇനി എനിക്കൊന്ന് സുഖിച്ച് ജീവിക്കണം. ദേ ഇവരൊക്കെ അങ്ങോട്ട് തിരിച്ചു പോയാലും ഞാൻ പോകുന്നൊന്നുമില്ല കേട്ടോ, ഞാൻ ഇവിടെ തന്നെ അങ്ങ് കൂടുവാ നിന്റെയും ഇവളുടെയും കൂടെ എന്ന് പറയുമ്പോൾ സുധി പറയാം, അതിനെന്താ അമ്മ ഇവിടെ നിന്നോ, ദേ ഇത് കണ്ടോ എത്ര എത്ര മുറികളുണ്ട്, ഇവിടെ നിന്നാ നേരെ നോക്കുമ്പോൾ കടല് കാണാം, കടല്, കപ്പൽ പോകുന്നത്, ബോട്ട് പോകുന്നത്, ഇതെല്ലാം അമ്മയ്ക്ക് വീട്ടിൽ നിന്ന് കണ്ടൂടെ എന്ന് ചോദിക്കുമ്പോൾ ഒരു കപ്പൽ വാങ്ങി വീടിൻ്റെ മുമ്പിൽ അങ്ങ് കെട്ടിയിടണമെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വർഷ അവിടെ ഒന്ന് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താടി നീ ചിരിക്കുന്നത്, കടലിന്റെ മുമ്പിലല്ലേ വീട്, പിന്നെ ഒരു കപ്പൽ വാങ്ങി കെട്ടിയിട്ടാ എന്താടി കുഴപ്പം? അപ്പോഴേക്കും വർഷ പറയാം, എൻ്റെ പൊന്നമ്മേ, കപ്പലെന്ന് പറഞ്ഞ അമ്മ ഉദ്ദേശിക്കുന്ന സാധനമല്ല, ഒരു ബോട്ട് വാങ്ങി കെട്ടിയിടാൻ പറ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയാ. അപ്പോഴേക്കും രവിയും സച്ചിയും രേവതി എല്ലാവരും ചിരിക്കുകയാണ്.
അപ്പോഴേക്കും ചന്ദ്ര പറയാ, എന്നാ ശരി, ബോട്ടെങ്കിൽ ബോട്ട് വാങ്ങി അങ്ങ് കെട്ടിയിടാം, അതെങ്കിലും നടക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാ. അങ്ങനെ ചന്ദ്രയും സച്ചിയും സുധിയും ശ്രുതിയും എല്ലാം ഭയങ്കര അഹങ്കാരത്തോടു കൂടി ഇത്രയും വലിയ വീട് വാങ്ങിച്ച ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് പറയാണ്. അപ്പൊ രവിയും പറയുന്നുണ്ട് കേട്ടോ, ശരിയാ കേട്ടോ, സുധിയെ കൊണ്ട് ഇത്രയൊന്നും നടക്കുമെന്ന് ഞാൻ വിചാരിച്ചല്ലടാ സച്ചി, അവൻ ഇത്രയൊക്കെ നേടാൻ പറ്റിയില്ലേ, അവന് കഴിവൊക്കെ ഉണ്ട്, നമ്മൾ പറഞ്ഞതുപോലൊന്നും അല്ലാന്ന് പറയാണ്. അപ്പൊ സച്ചി പറയാ, പിന്നെ പറഞ്ഞതുപോലല്ല കഴിവ്, ആ കാണുമ്പോ നമുക്കറിയാം, എനിക്കെന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ട്. ആ ഓണറെന്ന് പറഞ്ഞവനെ ഞാനൊന്ന് ശ്രദ്ധിച്ചു വെച്ചിട്ടുണ്ട്, അവന്മാരൊരു ചെറിയ തട്ടിപ്പാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പറയാ. അപ്പോഴേക്കും സുധി പറയാ, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ നീ, നിനക്കല്ലേലും അസൂയ, നിനക്കൊന്നും നേടാൻ പറ്റിയില്ലല്ലോ, വേറൊരു ടാക്സിക്കാരൻ, അതിൻ്റെ അസൂയ കൊണ്ടല്ലേ നീ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്. അപ്പൊ രേവതി പറയാ കേട്ടോ സച്ചിയോട്, സച്ചി കേട്ടോ ഒന്നും മിണ്ടാതിരിക്കും, ഇങ്ങനെ നല്ല സമയത്തും വേണ്ടാത്ത വർത്തമാനം ഒന്നും പറയണ്ടെന്ന് പറയാ. അങ്ങനെ എല്ലാവരും ഇരിക്കുന്ന സമയത്താണ് ഒരു കാർ വന്ന് നിൽക്കുക, ഒരു വണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ ശ്രുതി സുധിയോട് പറയാ, ശ്രുതി ദേ ഏതോ ഒരു വണ്ടി വന്നു, ആരൊക്കെയോ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് പറയുക. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അതെ നമ്മൾ വീടിൻ്റെ നെയിം ബോർഡ് ഉണ്ടാക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ നെയിം ബോർഡും കൊണ്ട് വരുന്നതായിരിക്കും ആൾക്കാർ, ഏതായാലും നമുക്ക് ഇവിടുന്ന് നെയിം ബോർഡും വെക്കണം എന്ന് പറയാണ്. അങ്ങനെയാവുമ്പം ഒരാൾ വന്ന് കയറിയിട്ട് ചോദിക്കുക, ഇങ്ങനെ അന്തം വിട്ട് ഇവരെല്ലാം നോക്കിയിട്ട് ചോദിക്കുക, നിങ്ങളൊക്കെ ആരാ, നിങ്ങളൊക്കെ ഏതാന്ന് ചോദിക്കുക. അപ്പൊ ശ്രുതി അങ്ങോട്ട് ചോദിക്കും, ആഹാ ഇവിടെ വന്നിട്ട് നിങ്ങളൊക്കെ ആരാന്ന് ചോദിക്കുന്നു, നിങ്ങളാരാ? ആ നെയിം ബോർഡും കൂടെ വന്നതായിരിക്കും അല്ലേ, ആ ഇങ്ങോട്ട് കാണിച്ചേ നെയിം ബോർഡ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് നോക്കട്ടെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ദേ ഇവിടെ തന്നെ അതൊന്ന് ഫിറ്റ് ചെയ്ത് തരണം എന്ന് പറയുക. അപ്പൊ അയാൾ ചോദിക്കും, നെയിം ബോർഡോ? എന്ത് നെയിം ബോർഡ്? അല്ല, ഈ വീടിനൊരു പേരിടാൻ നെയിം ബോർഡിന് പറഞ്ഞിട്ടില്ലായിരുന്നോ, അത് നിങ്ങൾ ഇത് ചെയ്ത് കൊണ്ടുവരാന്ന് പറഞ്ഞവരല്ലേ നിങ്ങളെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയാ, ഈ വീടിന് നെയിം ബോർഡ് വെക്കാനോ? എൻ്റെ വീടിന് ഞാനൊരു നെയിം ബോർഡ് വച്ചിട്ടുണ്ട്, ഇനി അത് മാറ്റിയിട്ട് വേറെ നെയിം ബോർഡ് വെക്കാനോ? നീ ആരാ അത് പറയാൻ? അപ്പം ഉടനെ ശ്രുതി ചോദിക്കുക, നിങ്ങളുടെ വീടോ? ഇതെങ്ങനെയാ നിങ്ങളുടെ വീടാകുന്നേ? ഇത് എൻ്റെ വീടാണ്, ഞാൻ 3 കോടി രൂപയ്ക്ക് വാങ്ങിയ എൻ്റെ വീട്. അപ്പൊ അയാൾ പറയാ, പിന്നെ പിന്നെ ദേ ഈ നിമിഷം വരെ ഈ വീട് എൻ്റെ ആയിരുന്നു, പിന്നെ ഈ ഒറ്റ നിമിഷം കൊണ്ട് അതെങ്ങനെ നിന്റെ വീടായി? പറയട കള്ള, നിങ്ങളൊക്കെ ആരാ? കൂട്ടത്തോടെ അതിക്രമിച്ച് വീട്ടിൽ കയറി താമസിക്കുകയാണല്ലോ, ഇതൊക്കെ കൊള്ളാമല്ലോ, എവിടുന്ന് വരുന്നടേ എന്നൊക്കെ അയാളിങ്ങനെ നിന്ന് പറയുക. പറയുമ്പം ശ്രുതി സമ്മതിക്കല്ല. ശ്രുതി പറയുക, എന്താ നിങ്ങൾ പറയുന്നത്? ഈ വീട് ഞാൻ 30 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത് വാങ്ങിയതാ, 3 ലക്ഷം രൂപയ്ക്ക് എനിക്ക് വീട് തന്നിട്ട് ഇതിന്റെ ഓണർ വിദേശത്തേക്ക് പോയി, പിന്നെ നിങ്ങളിപ്പം വന്നിട്ട് നിങ്ങളുടെ വീടാണെന്ന് പറയുന്നു, എന്ത് തോന്നിയസം വന്ന് പറയാമെന്നാണോ ഇവിടെ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോൾ അയാൾ പറയാ, ദേ ഒറ്റയൊരെണ്ണം മിണ്ടിപ്പോകരുത്, ഞാനിപ്പോ പോലീസിനെ വിളിച്ചു വരുത്തും, ഈ വീട്ടിൽ അതിക്രമിച്ച് കയറി താമസിച്ചെന്ന് പറഞ്ഞിട്ട്, ഇത് എൻ്റെ വീടാണ്, ഞാൻ ഈ വീട് ആർക്കും വിറ്റിട്ടില്ല, ഇവിടെ 3 കോടി രൂപയ്ക്കും 5 കോടി രൂപയ്ക്കും ഞാൻ ഈ വീട് വിറ്റിട്ടില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന് പറയാ. അപ്പൊ ശ്രുതി പറയാ, പിന്നെ നിങ്ങൾ അഡ്വാൻസ് 30 ലക്ഷം വാങ്ങിച്ചത് വെറുതെയാണോ എന്ന് ചോദിക്കുക. അയാൾ പറയുന്നുണ്ട്, ഞാൻ വാങ്ങിച്ചത് നിങ്ങളോട് 30 ലക്ഷം രൂപ, ഞാൻ നിങ്ങളോട് 30 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടില്ല, ആരെങ്കിലും നിങ്ങളെ പറ്റിച്ചെങ്കിലേ ആ പറ്റിച്ചവരോട് പോയി ചോദിക്കേ, എൻ്റെ അറിവോടെ ഈ വീട് വിറ്റിട്ടില്ല, ഈ വീട് ഇതിനു മുമ്പ് ഞാനൊന്ന് വാടകയ്ക്ക് കൊടുത്തിരുന്നു, അത്രയേ ഉള്ളെന്ന് പറയാണ്.
പോലീസിനെ വിളിക്കാന്ന് പറഞ്ഞ് അയാൾ അപ്പോൾ തന്നെ പോലീസിനെ വിളിക്കുക. അപ്പൊ ഇതെല്ലാം കണ്ട് എല്ലാവരും അന്തം വിട്ട് നിൽക്കുക. ചന്ദ്ര ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ച് നിൽക്കുകയാണ്, അതുപോലെ തന്നെ ശ്രുതിയും ഒക്കെ. അപ്പോഴേക്ക് പോലീസ് വരുമ്പം ഇയാളോട് പോലീസുകാരൻ ചോദിക്കുകയാണ്, നിങ്ങളോട് ആരാ അഡ്വാൻസ് പണം വാങ്ങിച്ചത്? അയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം നിങ്ങൾക്കറിയാവോ? ഫോട്ടോ എങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഫോട്ടോ കാണിച്ചു കൊടുക്കും. അതേ ഇയാളാ വാങ്ങിച്ചത് 30 ലക്ഷം രൂപ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പം ഓണറും പോലീസുകാരനും നോക്കിയിട്ട് പറയാ, ആ ഇതൊരു ഗജ ഫ്രോഡ് തന്നെയാണ്. ഓണർ പറയാണ്, ഇവന്റെ കഴിഞ്ഞ മാസങ്ങളിൽ ഇവിടെ താമസിച്ചതാ വാടകയ്ക്കെന്നും പറഞ്ഞ് എടുത്തിട്ട്, എന്നിട്ടൊരു വാടക പോലും തരാതെ അവൻ മുങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് അവൻ എൻ്റെ വീട് വിറ്റെന്നോ? അവനെങ്ങനെ എൻ്റെ വീട് വിൽക്കാൻ പറ്റും? അവനൊരു ഗജ ഫ്രോഡാണ്. അപ്പൊ പോലീസുകാരനും പറയും, ശരിയാ ഇവനൊരു ഫ്രോഡാ, ഇവന്റെ പേരിൽ ഒരുപാട് പരാതികൾ ഇവിടെ കിടപ്പുണ്ട്, ആളുകളെ പണത്തിന്റെ പേരിൽ തട്ടിക്കുക എന്നുള്ള ഇവന്റെ സ്വഭാവമാ, അതുകൊണ്ട് ഇവനെ ഇതുവരെ തേടി പിടിക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, നിങ്ങൾക്ക് പറ്റിക്കപ്പെട്ടു, നിങ്ങളുടെ 30 ലക്ഷം രൂപ ഏത് വഴി പോയെന്ന് അറിയില്ല എന്ന് പറയുക. അപ്പൊ സുധി പറയാ, ഇല്ല ഞാൻ സമ്മതിക്കില്ല, ഇത് ഞാൻ വാങ്ങിയ വീട് തന്നെയാണെന്ന് പറയാ. അപ്പൊ അയാൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്നിട്ട് എന്തെങ്കിലും എഗ്രിമെന്റ് പോലെ എഴുതിയോന്ന് ചോദിക്കുക. ഇല്ല എഗ്രിമെന്റ് ഒക്കെ എഴുതാമെന്ന് പറഞ്ഞിരുന്നു, എഗ്രിമെന്റ് ഒന്നും എഴുതിയില്ലെന്ന് പറയാ. അപ്പൊ പോലീസുകാരൻ പറയുന്നുണ്ട്, പിന്നെ എന്തിനാ നിങ്ങൾ ഈ 30 ലക്ഷം രൂപ കൊടുത്തു വിട്ടത്? ഇത്രയും രൂപ കൊടുത്തു വിടുമ്പം ആരും ഒരു എഗ്രിമെന്റ് എഴുതാതെയാണോ വാങ്ങുന്നത്? ഏത് ഓണർമാരാ അങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് ഇതൊന്നും ശ്രദ്ധിച്ചില്ല? വെറുതെ 30 ലക്ഷം എടുത്ത് കൊടുത്തു വിട്ടെങ്കിൽ അത് പോയി എന്നങ്ങ് വിചാരിച്ചാൽ മതി. ഈ വീട് ദേ ഇയാളുടെയാണ്, ഇയാളിപ്പോൾ അത് വിൽക്കാനോ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങണമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അങ്ങ് കരയാൻ പോവാ. ഇത് കേട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുക, ദൈവമേ ആ പണോ പോയോ എന്ന് ചോദിക്കുക. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ 30 ലക്ഷം രൂപ പോയോ എന്ന് പറയാ. അപ്പൊ ശ്രുതി പറഞ്ഞു വെച്ച് നെഞ്ചത്തടിച്ച് കരയാണേ, അയ്യോ ആ 30 ലക്ഷം രൂപ പറ്റിക്കായിരുന്നു, അപ്പൊ ആ വീട് നമുക്ക് കിട്ടിയില്ലേ, ഇത് നമ്മുടെ വീടല്ലേ എന്നൊക്കെ ചോദിച്ച് നിൽക്കുന്ന നിപ്പിന് നമ്മുടെ ശ്രുതിക്ക് അങ്ങ് തല കറങ്ങുക. തല കറങ്ങി അങ്ങ് വീഴാൻ പോകുമ്പോൾ രേവതി കയ്യിൽ ഇങ്ങനെ താങ്ങി പിടിക്കുന്നുണ്ട്. അപ്പോഴേക്ക് സച്ചി അവിടെ നിൽക്കുക. സച്ചി അന്നേരം പോലീസുകാരനോട് പറയുന്നുണ്ട്, സാറേ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കോളാം, അതിനൊരു സാവകാശം തരണം, ഞങ്ങൾ ഇതിൻ്റെ ആ പണം വാങ്ങിക്കൊണ്ട് പോയ ആ ഫ്രോഡിനെ ഒന്ന് കണ്ടുപിടിച്ച് അയാളോട് ആ പണം ഒന്ന് തിരിച്ച് വാങ്ങിക്കോട്ടെ, എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാന്ന് പറയാണ്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, ഇല്ല അതൊന്നും പറ്റില്ല, ഇയാൾ സമ്മതിക്കില്ല അത്രയും നാളൊന്നും ഇവിടെ താമസിക്കാൻ. അപ്പോൾ സച്ചി പറയാ, കുറച്ചൊരു സാവകാശം കൂടി തരാൻ പറയാണ്. അങ്ങനെ അവർ ഒരാഴ്ചത്തെ സാവകാശം കൊടുക്കുകയാണ്, അതിനിടയിൽ കണ്ടുപിടിച്ചെടുത്തോണം, അതുവരെ ഇവിടെ താമസിച്ചോളാൻ പറയുക. എന്നിട്ട് അവരങ്ങ് പോവാണ്. പോകുന്ന സമയത്ത് സുധി പറയും, അയ്യോ എൻ്റെ പണം പോയേന്ന് പറയുമ്പോൾ നേരെ സച്ചി എന്നിട്ട് പറയാം, എടാ എന്താടാ ഇത്, നീ ചെല്ലുന്നിടത്തെല്ലാം ഇതല്ലേ സംഭവിക്കുള്ളൂ, അല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. സച്ചിക്ക് ഒരു കൂസലുമില്ല. സച്ചി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്, എല്ലാവരും വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഇതൊന്നും ഇവിടെ പുതുമയൊന്നുമല്ല, പിന്നെ എന്തിനാ എല്ലാവരും വിഷമിച്ചിരിക്കുന്നത്? നമ്മുടെ സുധിച്ചേട്ടനാണെങ്കിൽ എത്ര സ്ഥലത്ത് പണം കൊണ്ട് കളഞ്ഞിട്ടുണ്ട്, 30 ലക്ഷമായിട്ടും 55 ലക്ഷമായിട്ടും 1 ലക്ഷമായിട്ടും എല്ലാം. അതൊന്നും പുതുമയല്ലല്ലോ, പല സ്ഥലത്തും പണം നഷ്ടപ്പെട്ടിട്ടുള്ളൂ അല്ലേ. ദേ ഈ തിരുമണ്ടന് ഇവന് 10 ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, തലയ്ക്കകത്തൊരു മൂളയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഇവൻ ഇങ്ങനെ ചെയ്യാരുന്നോ എന്ന് ചോദിക്കുക.
അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ചന്ദ്ര പറയാ, നീ എന്തിനാ അവനെ കുറ്റപ്പെടുത്തുന്നത്? 30 ലക്ഷം രൂപ പോയെങ്കിൽ അവന്റെ പണമല്ലേ പോയത്, നിന്റെ അല്ലല്ലോ. എൻ്റെ കുഞ്ഞ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ 30 ലക്ഷം രൂപയാണ് പോയത്, അതിന് നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാം. അപ്പൊ സച്ചി പറയാ, അതൊക്കെ ശരിയാ, പക്ഷെ ഏതോ ഒരു പെണ്ണിനൊരു 55 ലക്ഷം കൊടുത്തിരുന്നല്ലോ അച്ഛൻ്റെ, ആ പണമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്കെല്ലാവർക്കും അത് ഉപകരിച്ചേനെ, ഞങ്ങൾക്കൊരു റൂം കിട്ടിയത് താമസിക്കെങ്കിലും ചെയ്യായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയാണ്. ദേ ഇവനെ ഇങ്ങനെ പണം കൊണ്ട് കളയുന്നത് നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഇവൻ തിരുമണ്ടനായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുവാണ്, അതിനെ ന്യായീകരിക്കാനൊന്നും ആരും വരണ്ട. എന്നിട്ട് ഈ തിരുമണ്ടൻ പറഞ്ഞത് കേട്ടോ അച്ഛനോട്, ആ വീട് വിറ്റിട്ട് നമുക്ക് ഈ വീട് വാങ്ങാന്ന്. ആ വീട് വിറ്റ് പണം കൂടി അച്ഛൻ കൊടുത്തിരുന്നെങ്കിൽ അതും ആർക്കെങ്കിലും കൂടി ഇവൻ കൊടുത്തേനെ, നമ്മളെല്ലാം പേര് വഴി കിടക്കേണ്ടി വന്നേനെ. ഏതായാലും ആ ബുദ്ധി പോകാത്തത് നന്നായി എന്ന് സച്ചി പറയാ. അപ്പൊ ശ്രുതി പറയാ, പണം പോയെങ്കിൽ ഞാനത് ഉണ്ടാക്കും, ഇനിയും ഉണ്ടാക്കും എന്ന് പറയാം. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ആ ഉണ്ടാക്ക്, നിന്റെ ഭാര്യയുടെ ചെറിയച്ഛനോട് ചോദിച്ച് കുറച്ച് പണം വാങ്ങ്, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ, നഷ്ടം വന്നാൽ നിങ്ങൾ നികത്താവല്ലോ എന്ന് പറയാണ്. അപ്പൊ ശ്രുതിക്ക് അതങ്ങ് പിടിക്കുന്നില്ല. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഞാൻ അന്വേഷിക്കാം, നിങ്ങളുടെ ഒരു കൂട്ടുകാരനൊരുത്തനില്ലേ, അവനല്ലേ ഇതെല്ലാം ഒപ്പിച്ചു തന്നത്, ആ പാർക്കിൽ വെച്ച് കാണുന്ന അവനല്ലേ ഇതെല്ലാം ഒപ്പിച്ചു തന്ന ബ്രോക്കർ, അവനും ഞാനും കൂടെ പോയി മറ്റേ ആ ഫ്രോഡിനെ തപ്പി ആ പണം കണ്ടെത്താൻ ശ്രമിക്കാം എന്ന് പറയുക. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ആരും പോകുന്നു വേണ്ടാന്ന്. അപ്പൊ സച്ചി പറയാ, അല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഇവനൊരു നഷ്ടം വന്നു, അച്ഛന്റെ പണമല്ലേ അത്, അച്ഛന്റെ പണം കൂടി തിരികെ കിട്ടാനുണ്ടല്ലോ, അതുകൊണ്ട് പോകാമെന്ന് ഞാൻ പറഞ്ഞതാ. എന്തായാലും നമ്മളെ അങ്ങനെ പറ്റിച്ചിട്ടൊരുത്തൻ മുങ്ങാൻ ഈ സച്ചി സമ്മതിക്കില്ല എന്ന് പറയാം. അപ്പോഴേക്ക് ഉടനെ തന്നെ രവിയും പറയുന്നുണ്ട്, അതെ ശ്രുതി, നീ ഇങ്ങനെയൊക്കെ ചെയ്യാതെ എന്ന് പറയുമ്പോൾ ചന്ദ്ര വന്നിട്ട് ശ്രുതിയോട് പറയാം, ശ്രുതി മോളെ, നിന്റെ ചെറിയച്ഛനില്ലേ, ചെറിയച്ഛനോട് കുറച്ച് പണം വാങ്ങ്, ഈ നഷ്ടം വന്ന പണം ചെറിയച്ഛനോട് വാങ്ങിയെടുക്കാൻ നോക്ക് മോളെ എന്ന് പറയുമ്പോൾ അതൊന്നും ശരിയാവില്ല, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഈ പണം ഉണ്ടാക്കി തിരികെ തരും വാ സുധി എന്ന് പറഞ്ഞിട്ട് അവരെ റൂമിലേക്ക് അങ്ങ് കയറി പോവാണ്. അങ്ങനെ തിരുമണ്ട സുധിക്ക് പിന്നെയും പണം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് കേട്ട് അങ്കലാപ്പായി ഇരിക്കുകയാണ് കേട്ടോ, ആസായിട്ട് ഇരിക്കുകയാണ് അവർ രണ്ടുപേരുവേ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.